എൻ്റെ പേര് മിനി. ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി നിയോഗത്തിൽ വെച്ചത് എൻ്റെ മോൻ്റെ രണ്ട് വർഷം ദുബായി ജോലി ചെയ്തു, നഷ്ടപ്പെട്ടു. ആകെയുള്ളൊരു വരുമാനം മകൻ്റെ മാത്രമായിരുന്നു. അപ്പോൾ ഞാൻ കൃപാസനത്തിൽ വന്ന് നിയോഗത്തിൽ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു. ഏഴാമത്തെ പുതുക്കലായപ്പോൾ എൻ്റെ മകന് ആ കമ്പനി തന്നെ തിരിച്ചു വിളിച്ച് ജോലി നൽകി. ഇത്രയും നാളും ജോലിയില്ലാതെ ഇരുന്നു, രണ്ട് വർഷം ജോലിയില്ലാതെ ഇരുന്നു. ഏഴാം പുതുക്കലിന് എൻ്റെ മാതാവ് എൻ്റെ മകന് ജോലി നൽകി അനുഗ്രഹിച്ചു. ഈ ശനിയാഴ്ച ഏഴ് മണിക്ക് അവൻ പോവുകയാണ്. അമ്മയ്ക്ക് ഈശോയ്ക്ക് ഒരായിരം നന്ദി. അതുപോലെ പതിനഞ്ച് വർഷമായി എൻ്റെ മകൻ്റെ വായി കുരുക്കൾ വന്ന് പൊട്ടി ആഹാരം ഒന്നും ഇറക്കാൻ പറ്റാതെ ഡോക്ടേഴ്സിനെ കാണിക്കും, പക്ഷെ അവർ വൈറ്റമിൻ ഗുളിക കൊടുക്കും, തൽക്കാലത്തേക്കൊന്ന് മാറും, പിന്നെ അതുപോലെ അതിൻ്റെ ഇരട്ടിയായിട്ട് വരും. ഞാൻ നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചു. അത് അമ്മ മാതാവ് എനിക്ക് എൻ്റെ മകന് പൂർണ്ണ സൗഖ്യം തന്നി. ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ കാലിന് ഞാൻ ആദ്യം ഇവിടെ വന്നപ്പോൾ എൻ്റെ ഉടമ്പടി എടുത്തു പോയി. രണ്ടാമത്തെ പ്രാവശ്യവും ഇവിടെ വന്നു, വന്ന് പത്രമൊക്കെ മേടിച്ചുകൊണ്ട് പോയി. എങ്ങനെയോ അറിയില്ല, പോയി കഴിഞ്ഞ് ഒരു കല്ലേ ചവിട്ടി, കല്ല് എങ്ങനെയോ തിരിഞ്ഞാണോന്ന് എനിക്കറിയത്തില്ല, എൻ്റെ ഇടത്ത് കാല് ബ്ലഡ് ക്ലോട്ടായി, ഒരു കാല് മുഴുവനും നീര് വെച്ചു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ആ ഹോസ്പിറ്റലിൽ പറഞ്ഞു വേറൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോഴൊക്കെ എൻ്റെ കൈ പത്രം ഉണ്ടായിരുന്നു. ആ പത്രമൊക്കെ ലാബിലും ഹോസ്പിറ്റലിലൊക്കെ ഞാൻ കൊണ്ട് നടക്കും. നീരുണ്ട്, പക്ഷേ എനിക്ക് വേദനയില്ല. ഒക്കെയും ഡോക്ടേഴ്സ് ചോദിക്കുക എന്താണ് വേദനയില്ലയോ എന്ന് ചോദിക്കും. അപ്പോഴൊക്കെ ഞാൻ പറയും വേദനയില്ല എന്ന് പറയും. അപ്പോഴേ ഞാൻ ഇവിടുന്ന് ഒന്നാമത്തെ പുതുക്കല, അപ്പോഴേ അത്രയൊന്നും എനിക്ക് ശരിക്കും അറിയില്ല. എങ്കിലും മാതാവ് അവിടുന്ന് എനിക്ക് വേദന മാത്രമേ തന്നില്ല. കാൽ അതിശക്തമായി നീര് വെച്ചു. നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുമായിരുന്നു. രണ്ടാഴ്ച ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. അത് കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്തു വീട്ടിൽ വന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ കൃപാസനത്തിൽ വന്നു. കൃപാസനത്തിൽ വന്ന് എനിക്ക് അച്ഛനെ കാണാനുള്ള ഭാഗ്യം ഒത്തു. അച്ഛൻ എൻ്റെ തലയിൽ തൊട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ ആറ് മാസം ഗുളിക അല്ലെന്നുണ്ടെങ്കിൽ നാല് വർഷം ഗുളിക കഴിക്കണമെന്ന് എന്നോട് പറഞ്ഞു. നാല് നാല് വർഷവും കഴിക്കേണ്ടി വന്നില്ല, ആറ് മാസവും കഴിക്കേണ്ട വന്നില്ല. അച്ഛൻ എൻ്റെ തലയിൽ തൊട്ട് പ്രാർത്ഥിച്ചു. പിറ്റേ ആഴ്ച സ്കാൻ ചെയ്യാൻ പോയപ്പോൾ എൻ്റെ കാലിന് യാതൊരു ബ്ലോക്കുമില്ല എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് ഈശോയ്ക്ക് ഒരായിരം നന്ദി. നീരും മാറി ഇപ്പോൾ പൂർണ്ണ സൗഖ്യം കിട്ടി. അമ്മയ്ക്ക് ഈശോയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു. കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ അനാഥാലയങ്ങൾ ആദ്യമൊക്കെ പൈസ കൊടുക്കുമായിരുന്നു, പിന്നെ പിന്നെ സാധനങ്ങൾ മേടിച്ചു കൊടുക്കും. പോകുമ്പോഴൊക്കെ ഞാൻ എൻ്റെ മോനെയും കൊണ്ടായിരുന്നു പോകുന്നത്. പിന്നെ അനാഥാലയങ്ങളൊക്കെ പോകും. അനാഥാലയങ്ങളിൽ നിന്ന് വരുന്നവർക്കെല്ലാം പൈസ എൻ്റെ കഴി കഴിവിനനുസരിച്ച് തന്നെ, ഒത്തിരി അല്ല, എൻ്റെ കഴിവിനനുസരിച്ചുള്ള പൈസകളൊക്കെ കൊടുക്കും. പള്ളിയിൽ നിന്നൊക്കെ അനാഥാലയത്തിൽ പോകുമ്പോൾ പൊതി കെട്ടി കൊടുക്കും. പത്രം പത്രം ആദ്യം വരുമ്പോൾ ഇവിടുന്ന് തരുന്ന പത്രമായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി പത്രം കൂടു കൂടുതൽ തരുമെന്ന് പറഞ്ഞപ്പോൾ അഞ്ച് പത്രം വെച്ച് അഞ്ച് കെട്ട് പത്രം വെച്ച് ഞാനും എൻ്റെ മോനും കൂടി പോയി ഹോസ്പിറ്റലിലും ബസ് സ്റ്റാൻഡിലും കടകളിലൊക്കെ കൊടുക്കുമായിരുന്നു. അമ്മയ്ക്ക് ഈശോയ്ക്ക് ഒരായിരം നന്ദി. ആത്മീയ ജീവിതം എന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ ഞങ്ങൾ ഓർത്തഡോക്സുകാരാണ്. ഞങ്ങൾ വെൽ അങ്ങനെയെന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ വൈകുന്നേരം, രാവിലെ ഒന്നും അങ്ങനെ എഴുന്നേക്കത്തൊന്നുമില്ല. ആത്മീയെന്ന് പറഞ്ഞാൽ ഇവിടെ വന്നതിൽ പിന്നെ രാവിലെ അഞ്ച് മണിക്ക് ഉണർന്ന് പ്രതീക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും. കറക്റ്റ് അഞ്ച് മണിയാകുമ്പോൾ എഴുന്നേക്കും. എഴുന്നേറ്റ് പ്രതീക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞ് അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കൂടും, ധ്യാനം കൂടും. ധ്യാനം എന്ന് പറഞ്ഞാൽ ചൊവ്വാഴ്ച രാവിലെ ധ്യാനം കൂടണമെന്നുള്ള ഇതിൽ ആകാംക്ഷയോടെ ജോലിയൊക്കെ ഒതുക്കി കുളിച്ച് ഞാൻ രാവിലെ പതിനൊന്നര ആകുമ്പോഴത്തേന് അച്ഛൻ്റെ ധ്യാനം കേൾക്കും. നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കും. പിന്നെ പ്രാർത്ഥനയിലാന്നേലും എല്ലാ സന്ധ്യാനമസ്കാരം പോലെ ആറ് മണിയാകുമ്പോൾ ഞങ്ങൾ പ്രാർത്ഥന ഞങ്ങൾ കുടുംബമായിട്ട് ഞങ്ങൾ ചൊല്ലും. അതുപോലെ അതൊക്കെയും കൃപാസനത്തിൽ വന്ന് കിട്ടിയ ഒരനുഗ്രഹമാണെന്ന് പറയാം. പിന്നെ കൊന്തമാല എനിക്ക് ചൊല്ലാൻ അറിയത്തില്ലായിരുന്നു. ഇവിടെ വന്ന പുസ്തകം പുസ്തകം മേടിച്ച് കൊന്തമാലയും മേടിച്ച് കൊന്തമാല മേടിച്ച് ചൊല്ലാനൊന്നും അറിയത്തില്ല. ഇവിടെ കത്തോലിക്കക്കാരൊക്കെ ഒന്നും കാണുമ്പോൾ ഞാൻ അവരോട് ചോദിക്കും ഇതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ മനസ്സിലാക്കി. ഞങ്ങൾ കുടുംബമായിട്ട് സന്ധ്യക്കിരുന്ന് കൊന്തമാല ചൊല്ലും. ഞങ്ങൾ കുടുംബമായിട്ടാണ് ഞങ്ങളിവിടെ ആദ്യമായി കൃപാസനത്തിൽ വന്നത്. അമ്മയ്ക്ക് ഈശോയ്ക്ക് അമ്മ ഈശോ ഞങ്ങളെ ഒരുപാട് ഒരുപാട് അനുഗ്രഹിച്ചു. അമ്മയ്ക്ക് ഞങ്ങൾ അമ്മ ഈശോ ഞങ്ങളുടെ കുടുംബത്തിൽ എപ്പോഴും ഉണ്ട്. ഞങ്ങൾ ഓരോ ആപത്ത് കടന്നു വരുമ്പോഴും അമ്മ ഈശോ ഓടി വരും. ഞങ്ങളുടെ കണ്ണ് നിറയുമ്പോൾ അതൊക്കെ എടുത്തു മാറ്റി മാതാവ് ഈശോ ഞങ്ങളെ അത്രമാത്രം കരുതുന്നുണ്ട്. ഒക്കെ ഞാൻ ഈ കൃപാസനത്തിൽ പുണ്യഭൂമിയിൽ വന്നതിൽ പിന്നെയാണ് എന്നുള്ളതാണ് സത്യം. അല്ല എന്നുണ്ടെങ്കിൽ പുണ്യഭൂമി കാലുകുത്തിയില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞങ്ങളുടെ അവസ്ഥ എന്താണെന്ന് പോലും എനിക്ക് പറയാൻ പറ്റത്തില്ല. അത്രയ്ക്കൊരവസ്ഥയിലായിരുന്നു ഞങ്ങൾ കുടുംബമായിട്ട് വരുന്ന് പ്രാർത്ഥിക്കും. അമ്മയ്ക്ക് ഈശോയ്ക്ക് ഒരായിരം ഒരായിരം നന്ദി.
പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം നാലാം തിരുവചനം അരുളി ചെയ്യുന്നു, വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിന്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. മിനി ജോർജ് ഉടമ്പടിയെടുത്ത് ഉടമ്പടി ജീവിതം ഇന്നെങ്ങനെ തങ്ങൾ മുമ്പോട്ട് താൻ നയിക്കുന്നു. ഉടമ്പടി എടുക്കുന്നത് തൻ്റെ മകന് രണ്ടു വർഷമായിട്ട് ജോലിയില്ലാതെ നിൽക്കേണ്ടി വരുന്ന സാഹചര്യത്തിലാണെന്നും ഉടമ്പടി എടുത്തതിന് ശേഷം ഇപ്പോൾ താൻ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട അതേ കമ്പനി തന്നെ വീണ്ടും തന്നെ തിരിച്ചെടുക്കുന്നു. നല്ല സാലറിയോട് കൂടി ആ മകൻ ഉടനെ തന്നെ പോകുന്നതിന് തയ്യാറായി നിൽക്കുന്ന അങ്ങനെ പോകുന്നതിന് തയ്യാറായി നിൽക്കുന്ന മകൻ്റെ കാര്യത്തിലുള്ള ദൈവിക ഇടപെടലുകൾക്ക് നന്ദി പറയുമ്പോൾ മകൻ്റെ അലർജി സൗഖ്യപ്പെട്ടത് പതിനഞ്ച് വർഷമായിട്ടുണ്ടായിരുന്നതാണ്. അതുപോലെ പെട്ടെന്ന് തനിക്കുണ്ടായ കാലിനുണ്ടായ അസ്വസ്ഥതകൾ നാല് വർഷവും നാല് വർഷം അല്ലെങ്കിൽ ആറ് മാസം ഗുളിക കഴിക്കണമെന്ന് പറഞ്ഞിരുന്നതാണ്. അതൊക്കെ ഒന്നൊന്നും ചെയ്യേണ്ടി വന്നില്ല. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ വന്ന് കാണുന്നു. അച്ഛൻ പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം മുതൽ തൻ തൻ്റെ കാലിൻ്റെ നീര് കുറഞ്ഞു. പ്രത്യേകിച്ച് ഒന്നും ഇല്ലാത്തതുപോലെ. പിന്നീട് സ്കാനിങ്ങിൽ ഒരു ബ്ലഡ് ക്ലോട്ടിങ്ങുമില്ല, അല്ലെങ്കിൽ ബ്ലഡ് ക്ലോട്ട് ചെയ്ത് കാല് വല്ലാതെ വീർത്തിരിക്കുന്ന ഒരവസ്ഥയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ ഇവിടെ പങ്കുവെക്കുമ്പോൾ കൃപാസനത്തിൽ ഞങ്ങൾ വരുന്നില്ലായിരുന്നെങ്കിൽ ആത്മീയ ജീവിതം വളരെ ശുഷ്കിച്ചതായിരുന്നു. ഞങ്ങൾക്കൊന്നും താല്പര്യമില്ലാത്ത, അതായത് ഒരു ഒരു രീതിയിലുള്ള ഒരു ജീവിതം നയിച്ചിരുന്നു എന്നുള്ളതാണ് കൃപാസനത്തിലെ ആദ്യത്തെ, അതായത് ഇപ്പോൾ ഈ ആൾത്താരയിൽ ഇന്ന് ആദ്യം പറയുന്ന ഈ സാക്ഷ്യം പോലെ എത്രയോ പേരാണ് തങ്ങളുടെ ശുഷ്കമായ ആത്മീയ ജീവിതം അത് പച്ചപ്പുള്ളതായി ആറ്റുതീരത്ത് നട്ട വൃക്ഷം പോലെ ഇപ്പോൾ പടർന്ന് പന്തലിച്ച് തങ്ങളുടെ ആത്മീയ ജീവിതത്തെ ഒത്തിരിയേറെ സ്നേഹിക്കുന്ന, അതിലൂടെ കർത്താവിനെ നിരന്തരം പ്രകീർത്തിക്കുന്ന എത്രയോ കുടുംബങ്ങൾ, എത്രയോ വ്യക്തികളാണുള്ളത്. അതാണ് കൃപാസനവും കൂടുതലായി ആഗ്രഹിക്കുന്നതും അതിനു വേണ്ടിയിട്ടാണ് കൃപാസനം നിലകൊള്ളുന്നതും. ആത്മീയ ജീവിതത്തിൽ വളർന്ന് നിത്യജീവൻ പ്രാപിക്കുക, കർത്താവിനെ കൂടുതൽ സ്നേഹിച്ച് ആ കർത്ത സ്നേഹിച്ച് കൊണ്ട് തന്നെ കർത്താവിനെ മറ്റുള്ളവർക്ക് കൊടുക്കുന്നവരാവുക. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ തൻ്റെ ദുരിതങ്ങൾ അതൊക്കെ തനിക്ക് വന്നു, എന്നാൽ ഇന്നതൊന്നും ഓർക്കുമ്പോൾ ദൈവം ചെയ്ത കൃപകളോട് തുലനം ചെയ്യുമ്പോൾ ഒന്നും ഇന്ന് തന്നെ അലട്ടുന്നില്ല. തങ്ങളുടെ സഭയുടെ നിർദ്ദേശമനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഈ കുടുംബം അത് നേരത്തെ ഇല്ലായിരുന്നു. എന്നാൽ കൃപാസനത്തിൽ വന്നതിന് ശേഷം ജപമാല പ്രാർത്ഥന പഠിക്കുവാനും തങ്ങളുടെ സഭാ നിയമപ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്യുവാനുമൊക്കെ തങ്ങൾക്ക് കഴിയുന്നു. നന്ദി പറയുന്ന ഈ കുടുംബത്തോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.